സൗത്ത് ആഫ്രിക്കയിലെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലെ പ്രശസ്തമായ സീൽ ഐലൻഡിലേക്കാണ്. ഹോട്ട് ബേ ഹാർബറിൽ നിന്നും ബോട്ടിൽ സഞ്ചരിച്ച് വേണം അവിടേക്കെത്തുവാൻ. സീലുകൾ കൂട്ടമായി ജീവിക്കുന്ന ഈ ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ ആരംഭിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയിലെ ക്യാമ്പ്സ് ബേ ഏരിയയിലൂടെയാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത്. സഞ്ചാരികളുടെ മറ്റൊരു പ്രിയപ്പെട്ട ഏരിയ കൂടിയാണ് കേപ്പ് ടൗണിലെ ഈ ക്യാമ്പ്സ് ബേ. ക്യാമ്പ്സ് ബേ എത്രത്തോളം പ്രശസ്തവും സഞ്ചാരികൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിനും ഉത്തമ ഉദാഹരണമാണ് സൈഡുകളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഈ വാഹനങ്ങളുടെ നീണ്ട നിര. അതിമനോഹരമായ ബീച്ച് ഏരിയകൾ, അതിശയിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഇന്റർനാഷണൽ ഹോട്ടലുകൾ, കഫേകൾ, ചെറുതും വലുതുമായ ധാരാളം റെസ്റ്റോറൻറ്റുകളൊക്കെ ഈ പ്രദേശത്ത് നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രദേശം വഴിയും നമുക്ക് ടേബിൾ മൗണ്ടനിലേക്ക് പോകുവാൻ കഴിയും. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സീലുകൾ ഒന്നിച്ച് ജീവിക്കുന്ന ഐലൻഡാണ് സീൽ ഐലൻഡ്. ക്യാമ്പ്സ് ബേയിലേക്കും സീൽ ഐലൻഡിലേക്കും ഒക്കെ നമുക്ക് കേപ്പ് ടൗണിൽ നിന്നും വളരെ വേഗം എത്തിച്ചേരുവാൻ കഴിയും. ഈ ഇടങ്ങളിലേക്കൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അവയൊക്കെ പരിമിതമാണ്. ഇടതുവശത്ത് കാണുന്ന ഇതെല്ലാം ടൂറിസ്റ്റ് ഹോട്ടലുകളും അപ്പാർട്ട്മെൻറ്റുകളുമാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശമായതിനാൽ എവിടേക്ക് നോക്കിയാലും ഗംഭീര കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ കഴിയുക. വലതുവശത്ത് താഴെ മനോഹരമായ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ കടൽ കാഴ്ചകളും. അല്പം കൂടി മുന്നോട്ട് ചെന്നപ്പോൾ റെസിഡൻസ് ഏരിയ പൂർണ്ണമായും അവസാനിച്ചു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മനോഹരമായ പർവ്വതത്തിൻ്റെയും ബീച്ചിൻ്റെയും ഇടയിലൂടെ കടന്നു പോകുന്ന റോഡിലെ സുന്ദര കാഴ്ചകളാണ്. ഇവിടെ വഴിയരികിൽ ബസ് സ്റ്റോപ്പുകൾക്ക് സമീപത്തായി ആഫ്രിക്കൻ കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുവാൻ വച്ചിട്ടുണ്ട്. 12 അപ്പോസ്തലസ് പർവ്വതനിരകളുടെ ഭാഗമാണിത്. സുന്ദരമായ പർവ്വത പ്രദേശത്തിൻ്റെ മുകളിലേക്കുള്ള വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഇടതുവശത്ത് വലിയ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഇടമാണ്. ഇവിടെ നമുക്ക് കുറച്ചധികം ബൈക്ക് റൈഡർമാരെയും കാണാൻ കഴിയും. ദീർഘനേരത്തെ സഞ്ചാരത്തിന് ശേഷം അവർ റെസ്റ്റ് എടുക്കുന്നതാകാം. വളഞ്ഞും പുളഞ്ഞും പോകുന്ന മനോഹരമായ റോഡുകളിലൂടെയുള്ള യാത്രയിൽ ത്രില്ലടിപ്പിക്കുന്ന കാഴ്ചകളാണ് മാറി മറിയുന്നത്. 12 അപ്പോസ്തലസ് ഹോട്ടൽ ആൻഡ് സ്പായാണ് ഈ ഇടതുവശത്തായി കാണുന്നത്. റോഡുകളിൽ ധാരാളം മാർക്കിങ്ങുകൾ കാണാൻ കഴിയും. ഈ ഇടതുവശത്ത് കാണുന്ന ചുവന്ന കളർ ഇങ്ങനെ മാർക്ക് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മുൻപോട്ട് സഞ്ചരിക്കും തോറും ഭൂപ്രകൃതിയാകെ മാറി മാറി വരുന്നുണ്ട്.
മഴക്കാലത്ത് മലമുകളിൽ നിന്നും വെള്ളമിറങ്ങി റോഡ് സൈഡുകളിലെ മൺഭിത്തിയൊക്കെ ഒലിച്ചു പോയിരിക്കുന്ന കാഴ്ചകളാണിത്. നല്ല വെളുത്ത മണ്ണിനും മണലിനും പേരുകേട്ട ഇടമാണിവിടം. ബീച്ചുകളിൽ വെളുത്ത മണലാണ് കൂടുതലും. ഇടതുവശത്തെ മലമുകളിലേക്ക് പോകുവാൻ ധാരാളം ചെറിയ വഴികളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. യാത്രയിൽ അവയൊക്കെ നമുക്ക് കാണുവാനുമാകും. ഇവിടെയും റോഡിന്റെ വലതുവശങ്ങളിൽ ആഫ്രിക്കൻ കരകൗശല വസ്തുക്കൾ വിൽക്കുവാൻ വച്ചിട്ടുണ്ട്. ക്യാമ്പ്സ് ബേയുടെ തൊട്ടടുത്തുള്ള പ്രദേശമായ ലാൻഡുഡ്നോ ബീച്ച് ഏരിയയിലേക്ക് പോകുന്ന റോഡാണ് വലതുവശത്തുള്ളത്. പരുക്കൻ ഭൂപ്രകൃതിയും ഒറ്റപ്പെട്ട ബീച്ച് കാഴ്ചകൾക്കും ഏറെ പ്രശസ്തമാണ് ലാൻഡുഡ്നോ. വലിയ ഗ്രാനൈറ്റ് പാറകളും ഉരുണ്ട കുന്നുകളും നിറഞ്ഞ പ്രദേശം കൂടിയാണിത്. ബേർഡ് വാച്ചിങ്ങിനും ഹൈക്കിങ്ങിനും പേരുകേട്ട റൈറ്റ് പ്ലാറ്റ്സ് എന്ന ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ നിന്നും ഇടത്തേക്ക് സഞ്ചരിച്ചാൽ ഈ പ്രദേശത്ത് നമുക്ക് എത്തിച്ചേരുവാൻ കഴിയും. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് പട്ടികയിൽപ്പെട്ട ഫിൻബോസ് ഫ്ലോറ സസ്യങ്ങൾ ധാരാളമായി കണ്ടുവരുന്ന പ്രദേശം കൂടിയാണിവിടം. എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത മനോഹരമായ റോഡുകളും സുരക്ഷാ ബോർഡുകളും സിഗ്നൽ സംവിധാനമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിക്ടോറിയ റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. മൗണ്ട് റോഡ്സ് എന്ന പ്രദേശമാണിത്. സൗത്ത് ആഫ്രിക്കയിലെ തെക്കൻ പെനിൻസുലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയവും ചരിത്ര പ്രാധാന്യമുള്ളതുമായൊരു പ്രദേശമാണ് മൗണ്ട് റോഡ്സ്. 12 അപ്പോസ്തലസ് പർവ്വതനിരകൾക്കും ചാപ്മാൻസ് കൊടുമുടിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഹൗട്ട് ബേ പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ടേബിൾ മൗണ്ടൻ നാഷണൽ പാർക്കിന്റെ ഭാഗം കൂടിയാണ്. കാനനപാതയിലൂടെയും ബീച്ച് ഏരിയയിലൂടെയും സഞ്ചരിച്ച് വീണ്ടും നമ്മൾ റെസിഡൻസ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രശസ്തമായ ഹൗട്ട് ബേയിലേക്ക് നമ്മൾ അധികം താമസിയാതെ തന്നെ എത്തിച്ചേരും. റോഡ് സൈഡുകളിൽ ധാരാളം തൊഴിലാളികളെയും നമുക്കിവിടെ കാണാനാകും. തീരദേശ പ്രദേശമായതിനാൽ ഇവിടെയും നമുക്ക് ധാരാളം സൈക്ലിസ്റ്റുകളെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഉച്ച നേരത്തും സൈക്കിൾ സവാരി ആസ്വദിക്കുന്നവരാണിവർ. കേപ്പ് ടൗൺ കാണാൻ എത്തുന്നവർക്ക് വാഹന സൗകര്യങ്ങൾക്കായി റെണ്ടേ കാറോ അല്ലെങ്കിൽ സിറ്റി സൈറ്റ് സീയിങ് ബസ്സുകളെയോ ആശ്രയിക്കാവുന്നതാണ്. പൊതുഗതാഗതം എപ്പോഴും നമ്മുടെ സമയത്ത് കിട്ടണമെന്നില്ല, അതോടൊപ്പം പരിമിതവുമാണ്. സിറ്റി സൈറ്റ് സീയിങ് ബസ്സുകളാണ് ഏറ്റവും ഉചിതം. അവ സമയാസമയം എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്കും നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. ഏകദേശം 15 മിനിറ്റ് കൊണ്ട് നമ്മൾ ഹൗട്ട് ബേയിൽ എത്തിയിരിക്കുകയാണ്. ഹൗട്ട് ബേ ഹാർബർ ഏരിയയാണിത്. ഇവിടെ ധാരാളം ചെറിയ ടെൻറ്റുകൾ അടിച്ച സ്റ്റാളുകൾ നമുക്ക് കാണുവാൻ കഴിയും.
വിവിധ തരത്തിലുള്ള ആഫ്രിക്കൻ കരകൗശല വസ്തുക്കൾ, പ്രത്യേക തരത്തിലുള്ള മാലകൾ, വളകൾ, കമ്മലുകളൊക്കെ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങുവാൻ കഴിയും. ജിറാഫ്, ആന, കടുവ, ആഫ്രിക്കൻ മുഖംമൂടികൾ ഒക്കെ ഇവരുടെ ശേഖരത്തിലുണ്ട്. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് തന്നെ ധാരാളം വിൽപ്പനക്കാർ ഈ പ്രദേശത്തുണ്ട്. ഒരേ സാധനത്തിന് പല സ്റ്റാളുകളിലും പല വിലയാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്നവർ ആദ്യം ചെയ്യേണ്ടത് അത്യാവശ്യം നന്നായി നടന്ന് കാണുക. വില വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമേ അവയൊക്കെ വാങ്ങാൻ ശ്രമിക്കാവൂ. നമ്മൾക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങുവാൻ പറ്റിയ സ്ഥലമാണിവിടം. ഇവിടെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു പ്രത്യേകത, ഇവർ ആരെയും ക്യാൻവാസ് ചെയ്യുകയോ ഒരു സാധനം വാങ്ങാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല. നമുക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്യാം, വാങ്ങാം. നന്നായി പാക്ക് ചെയ്ത് അവർ തന്നെ നമുക്ക് തരും. ഇനി നമ്മൾ പോകുന്നത് സീൽ ഐലൻഡിലേക്കാണ്. ഹാർബറിൽ ധാരാളം ബോട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്താണ് സീൽ ഐലൻഡിലേക്ക് പോകുന്നത്. ഹോട്ട്ബേയിലെത്തുന്ന സഞ്ചാരികൾക്ക് പ്രാദേശിക നൃത്തരൂപങ്ങൾ കാട്ടി ഉപജീവനം നയിക്കുന്ന കലാകാരന്മാരെയും നമുക്ക് കാണാനാകും. പ്രത്യേക തരത്തിലുള്ള പാട്ടും ഡാൻസുമൊക്കെ ആയിട്ടാണ് ഇവർ രംഗം കൊഴുപ്പിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകതരം ഡ്രസ്സുകളും തൊപ്പികളും വാദ്യോപകരണങ്ങളുമൊക്കെ അവർ അതിനായി ഉപയോഗിക്കുന്നുണ്ട്.
Come, you must dance too. You can't just take pictures, come dance.
Namaste. Namaste. Enjoy your day. Welcome. Thank you.
ഇന്ത്യക്കാരെ കണ്ടാൽ അവർ നമസ്തേയൊക്കെ പറഞ്ഞാണ് ഡാൻസ് കളിക്കുന്നത്. നന്നായി വയസ്സായ ഒരു മനുഷ്യനും ഉപജീവനത്തിനായി അവരോടൊപ്പമുണ്ട്. നമ്മളാൽ കഴിയുന്ന ഒരു ടിപ്പ് നൽകിയാൽ അവർ ഹാപ്പിയാകും. ഹാർബറിൽ ധാരാളം ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. ഇതിൽ ടൂറിസ്റ്റ് ബോട്ടുകളും മത്സ്യബന്ധന ബോട്ടുകളും ഒക്കെയുണ്ട്.
ഹാർബറിലെത്തി നീന്തിക്കളിക്കുന്ന ഒരു ചെറിയ സീലിനെയും കാണാൻ കഴിഞ്ഞു എനിക്ക്. നമുക്ക് മുൻപേ സീൽ ഐലൻഡിലേക്ക് പോകുന്ന ബോട്ടാണത്. മുൻപേ എത്തിയവരൊക്കെ ഇവിടെ ബോട്ടിൽ കയറുവാൻ ക്യൂവിൽ നിൽക്കുകയാണ്. ഞാനും ഏറ്റവും പുറകിലായി സ്ഥാനം പിടിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ യാത്ര തുടങ്ങി. 30 മുതൽ 45 മിനിറ്റ് വരെയാണ് സീൽ ഐലൻഡിലേക്കുള്ള യാത്ര. കാരണം കാലാവസ്ഥ അനുസരിച്ച് യാത്രയുടെ ദൈർഘ്യം വ്യത്യാസപ്പെടും. സീൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ഡ്യൂക്കർ ദ്വീപിലേക്കാണ് ബോട്ട് പോകുന്നത്. ഇവിടേക്ക് പോകുവാൻ ഓൺലൈനായോ അല്ലെങ്കിൽ നേരിട്ടെത്തിയോ നമുക്ക് ടിക്കറ്റുകൾ കരസ്ഥമാക്കാം. മത്സ്യബന്ധന ബോട്ടുകൾ, സീ ഫുഡ് റെസ്റ്റോറൻറ്റുകൾ, മറ്റ് കടകളൊക്കെ ഉൾപ്പെടുന്നൊരു പ്രദേശം കൂടിയാണിവിടം. ഹൗട്ട് ബേയുടെ സീൽ ഐലൻഡ് ബോട്ട് ടൂറുകൾ അല്ലെങ്കിൽ സഫാരി ചാർട്ടറുകൾ പോലുള്ള നിരവധി ഓപ്പറേറ്റർമാർ സീൽ ദ്വീപിലേക്ക് ബോട്ട് ടൂറുകൾ നടത്തുന്നുണ്ട്. നമുക്ക് സ്വന്തമായി വേണമെങ്കിലും റെന്റിനെടുത്ത് അവിടേക്ക് പോകാൻ കഴിയും. ഹൗട്ട് ബേയിലെ പ്രകൃതിദത്ത ആംഫി തിയേറ്ററിനുള്ളിലാണ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഉൾക്കടലിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന ചാപ്മാൻസ് പീക്ക് ഉൾപ്പെടെയുള്ള ചുറ്റുമുള്ള പർവ്വതങ്ങളെ നമുക്ക് യാത്രയിൽ ആസ്വദിക്കുവാൻ കഴിയും. ഈ പരുക്കൻ ഉയർന്ന പാറക്കെട്ട് തീരപ്രദേശത്തിന്റെ ഭാഗമാണ്. ബോട്ട് ഹാർബറിൽ നിന്നും വളരെ പതുക്കെയാണ് പുറംകടലിലേക്ക് സഞ്ചരിക്കുന്നത്. സമുദ്രജീവികളാൽ സമ്പന്നമാണ് ഈ പ്രദേശം. കടൽ പക്ഷികൾ വെള്ളത്തിന് മുകളിലൂടെ പറന്ന് ആഹാരം തേടുന്നത് ഒരു നല്ല രസമുള്ള കാഴ്ചയാണ്. ആൽബട്രോസുകൾ അല്ലെങ്കിൽ പഫിനുകൾ പോലെയുള്ള പെലാജിക് പക്ഷികളെയൊക്കെ നമുക്ക് ഈ യാത്രയിൽ കാണുവാൻ സാധിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ യാത്രയിൽ ഡോൾഫിനുകൾ നീന്തുന്നതും കാണാം. സീസൺ സമയങ്ങളിൽ തിമിംഗലങ്ങളെയും ഇവിടെ കാണാനാകും. ജൂൺ മുതൽ നവംബർ വരെയുള്ള സമയങ്ങളിലാണ് തിമിംഗലങ്ങളെ കൂടുതലായി സ്പോട്ട് ചെയ്യാൻ കഴിയുക. അത്യാവശ്യം നല്ല തണുപ്പ് ഇപ്പോഴേ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഉൾക്കടലിലേക്ക് പോകുമ്പോൾ നല്ല തണുപ്പുണ്ടാകുമെന്ന് ഹാരി പറഞ്ഞു തന്നിരുന്നു. യാത്ര തുടങ്ങി 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കടലിൻ്റെ സ്വഭാവം മാറി വരുന്നത് കാണാനാകുന്നുണ്ട്. ബോട്ടിനും അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. നല്ല രീതിയിൽ തണുപ്പ് കൂടി വരുന്നുണ്ട്. ചാപ്മാൻസ് പീക്ക് പർവ്വതത്തിൻ്റെ അടിഭാഗത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തിരമാലകൾ പാറക്കൂട്ടത്തിൽ തല തല്ലി തകർക്കുന്ന മനോഹര കാഴ്ചയാണത്. അത്യാവശ്യം നന്നായി കാറ്റ് കൂടിയിട്ടുണ്ട്. കടലിൻ്റെ സ്വാഭാവിക കളറൊക്കെ മാറി പച്ച കളറിലേക്ക് മാറി വരുന്നുണ്ട്. പർവ്വതത്തിൻ്റെ അടിവാരത്തുള്ള തീരപ്രദേശത്തെ മനോഹരമായ പാറക്കൂട്ടങ്ങളെ നമുക്ക് ബോട്ടിൽ നിന്നാൽ കാണാൻ കഴിയും. അവയെല്ലാം ആരോ കൊത്തിവച്ചതുപോലെയാണ് എനിക്ക് ഈ കാഴ്ചയിൽ അനുഭവപ്പെടുന്നത്. പല ഷേപ്പുകളിൽ കോറിയിട്ടതുപോലെയുള്ള പാറക്കൂട്ടങ്ങൾ. ഒരുപക്ഷെ ശക്തമായ തിരമാലയുടെ ശക്തിയിൽ പാറക്കൂട്ടങ്ങൾ നൂറ്റാണ്ടുകൾ കൊണ്ട് അങ്ങനെ രൂപാന്തരപ്പെട്ടതാകാം. അതിശക്തമായ കാറ്റാണ് അനുഭവപ്പെടുന്നത്. അതിശയോക്തിയല്ല, കൊടുങ്കാറ്റ് എന്ന് തന്നെ പറയണം. പിടിച്ചു നിന്നില്ലെങ്കിൽ ബോട്ടിൽ നിന്നും പറന്നു പോകുന്നൊരവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ക്യാമറയിൽ ചിത്രം പകർത്താൻ നോക്കുന്ന ഒരു ജപ്പാൻ സ്വദേശിയാണത്. ഫോക്കസ് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് അവർക്ക്.
20 മിനിറ്റ് കാറ്റിനോടും കടലിനോടും മല്ലടിച്ച് ബോട്ട് ഇപ്പോൾ സീൽ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. അവിടെ പാറപ്പുറത്ത് ഉച്ചയ്ക്ക് വെയിൽ കായുവാൻ വേണ്ടി മുകളിൽ കയറിയിരിക്കുന്ന സുന്ദരക്കുട്ടപ്പന്മാരായ സീലുകളെ കണ്ടുകൊണ്ടാണ് യാത്ര. വെള്ളത്തിലും ധാരാളം സീലുകൾ തുള്ളിക്കളിച്ച് നടക്കുകയാണ്. നല്ല ഉച്ച സമയമാണെങ്കിലും തണുപ്പിന് യാതൊരു കുറവുമില്ല. കടലിന് നടുവിലെ പാറക്കൂട്ടങ്ങളെല്ലാം തിരമാലയടിച്ച് നല്ല രീതിയിൽ പോളിഷ് ചെയ്ത് വച്ചിരിക്കുന്നത് പോലെയാണ് കാണപ്പെടുന്നത്. അവയുടെ പുറത്തേക്ക് നിരങ്ങി നീങ്ങി സീലുകൾ കയറിയിരിക്കുന്ന കാഴ്ചയാണിത്. ആയിരക്കണക്കിന് സീലുകളാണ് ഈ ഡ്യൂക്കർ ദ്വീപിലുള്ളത്. സീലുകളെ നന്നായി കാണുവാൻ വേണ്ടി പാറക്കൂട്ടങ്ങൾക്ക് സമീപത്ത് കൂടി ഒരു റൗണ്ട് അടിച്ചാണ് ഇപ്പോൾ ബോട്ട് പോകുന്നത്. ഒരു റൗണ്ട് ചുറ്റിയ ശേഷം സഞ്ചാരികൾക്ക് ഫോട്ടോ എടുക്കുവാൻ വേണ്ടി ബോട്ട് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. സഞ്ചാരികൾ കിട്ടിയ അവസരത്തിൽ തകർത്ത് ഫോട്ടോ എടുക്കുകയാണ്. സീലുകളെ കണ്ടപ്പോൾ എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ച് വിശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ചിലരൊക്കെ വളരെ കഷ്ടപ്പെട്ട മുകളിലേക്ക് തെന്നി തെന്നി കയറി പോകുന്നുമുണ്ട്. സീലുകളുടെ അടുത്ത് നമുക്ക് ദേശാടന പക്ഷികളെയും കാണാനാകും. ബോട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്, എങ്കിലും കാറ്റിൻ്റെ തീവ്രതയ്ക്ക് ഒരു കുറവുമില്ല. കൂടെ വന്നവരിൽ മിക്കവരും ബോട്ടിൻ്റെ ഉൾവശത്തേക്ക് പോയിട്ടുണ്ട്. സീലുകൾ ആകർഷകമായ സമുദ്ര സസ്തനികളാണ്. കേപ്പ് ഫർ സീലുകൾ എന്നാണ് ഇവ ഇവിടെ അറിയപ്പെടുന്നത്. കേപ്പ് ഫർ സീലുകൾ കട്ടിയുള്ളതും ഇരുണ്ടതുമായ രോമങ്ങളുള്ളവയാണ്. മുതിർന്നവർക്ക് മെലിഞ്ഞ ശരീരവും തവിട്ട് ചാര നിറത്തിലുള്ള രോമവുമുള്ളവയാണ്. ഇവയുടെ നീളമുള്ള മീശയുള്ള മൂക്കുകളാണ് ഇവയെ നമുക്ക് തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ആൺസീലുകൾ 2.5 മീറ്റർ നീളവും അതേസമയം പെൺസീലുകൾ ചെറുതുമാണ്. പ്രധാനമായും ഇവയുടെ ഭക്ഷണം മത്സ്യങ്ങളും കണവയുമൊക്കെയാണ്. ആഴങ്ങളിൽ മുങ്ങാൻ കഴിവുള്ള സീലുകൾ 200 മീറ്റർ വരെ വെള്ളത്തിനടിയിൽ പോയി ഇരപിടിക്കും. അതിഗംഭീരമായി വെള്ളത്തിൽ ഡൈവിംഗ് ചെയ്യാൻ കഴിവുള്ളവരാണ് ഈ സീലുകൾ. ഇവർ മനുഷ്യ ഇടപെടലുമായി വളരെ പരിചിതമാണ്. അതുകൊണ്ട് തന്നെ ബോട്ടിനടുത്ത് വരെ വന്ന് നീന്തി തുടിച്ച് കളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
കുരയ്ക്കൽ, മുരളൽ, മുറുമുറുപ്പ് എന്നിവയുൾപ്പെടെയുള്ള വിവിധ ശബ്ദങ്ങൾ പ്രകടിപ്പിച്ചാണ് ഇവ ആശയവിനിമയം നടത്തുന്നത്. നവംബർ മുതൽ ജനുവരി വരെയുള്ള മാസങ്ങളിലാണ് സീൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. ആ സമയങ്ങളിൽ ഇവിടെ എത്തിയാൽ സീൽ കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ കഴിയും. സീൽ ഐലൻഡ് കാഴ്ചകൾക്ക് ശേഷം ബോട്ട് യു ടേൺ അടിക്കുകയാണ്. കടലിലെ തിരമാലകൾക്കൊപ്പം നീന്തി തുടിക്കുന്ന സീലുകളാണ് ഈ പ്രദേശത്തുള്ളത്. തൊട്ടടുത്തുള്ള കൊടുമുടിയുടെ ഏറ്റവും മുകളിലെ പാറയുടെ ഘടനയാണ് നമ്മൾ ഈ കാണുന്നത്. എത്ര മനോഹരമാണല്ലേ പ്രകൃതിയുടെ ഈ വികൃതി. തട്ടുതട്ടുകളായി പ്ലേറ്റുകൾ അടുക്കി വച്ചിരിക്കുന്നത് പോലെയാണ് നമുക്ക് ഈ മുകൾ ഭാഗം അനുഭവപ്പെടുന്നത്. ചാപ്മാൻസ് കൊടുമുടിയുടെ താഴ്ഭാഗം നല്ല പച്ച വിരിച്ചു കിടക്കുന്ന ഭൂപ്രദേശമാണ്. ധാരാളം പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ പ്രദേശം കൂടിയാണ്. അത്യാവശ്യം നല്ല സ്പീഡിലേക്ക് ബോട്ട് എത്തിയിട്ടുണ്ട്. ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നും കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. കുതിച്ചു പായുന്ന ബോട്ടിനൊപ്പം തലതല്ലി വരുന്ന തിരമാല ബോട്ടിനുള്ളിൽ നിന്നവർക്ക് ചെറിയൊരു പണി കൊടുത്ത് കടന്നുപോയി. നല്ല കാറ്റാണ് അതിൻ്റെ കൂടെയും. ഈ തണുത്ത വെള്ളം കൂടി അടിച്ചാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, മരവിക്കുന്ന തണുപ്പാണ്.
സീൽ ഐലൻഡ് കാഴ്ചകൾക്ക് ശേഷം തിരികെ 20 മിനിറ്റ് കൊണ്ട് ബോട്ട് ഹാർബറിലേക്ക് എത്തിച്ചേർന്നു. ചാപ്മാൻസ് പർവ്വത പ്രദേശവും ചുറ്റുമുള്ള കൊടുമുടികളുമാണ് നമുക്ക് ഈ യാത്രയിൽ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നത്. ഇപ്പോഴും സഞ്ചാരികളെയും കാത്ത് കലാകാരന്മാർ ഇവിടെ നിൽപ്പുണ്ട്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ തിരക്ക് അല്പം കുറവുണ്ട്. കൂടെ വന്നവരൊക്കെ കരകൗശല വസ്തുക്കളൊക്കെ വാങ്ങുന്ന തിരക്കിലാണ്. കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്ത ശേഷം ഞാനും ചില കരകൗശല വസ്തുക്കളൊക്കെ മേടിച്ചു. യാത്രയിൽ ഹോട്ട് ബേയും സീൽ ഐലൻഡും ഡ്യൂക്കർ ഐലൻഡ് കാഴ്ചകളുമൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. ബോട്ട് യാത്ര പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും നല്ലൊരു ദൃശ്യാനുഭവമാണ് എനിക്ക് സമ്മാനിച്ചത്. പ്രത്യേകിച്ച് ചാപ്മാൻസ് പീക്കിൻ്റെ താഴെയുള്ള കടൽ ഭാഗം ഒരു നവ്യാനുഭവം തന്നെയായിരുന്നു. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റുകളും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് കൂടുതൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനം നൽകുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ പുതിയ കാഴ്ചകൾക്കായി പലനാടൻ്റെ യാത്രകൾ തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒപ്പം വരൂ, ഒത്തിരി കാണാം.